Pavan gold, Tirur.
വൈലത്തൂരിൽ കുഴൽപ്പണവേട്ട. ഇരുപത്തിനാല് ലക്ഷം രൂപയുമായി കോഴിച്ചെന സ്വദേശി കൈതക്കാട്ടിൽ മുഹമ്മദ് റാഫിയെ കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച രാവിലെ വൈലത്തൂർ അങ്ങാടിയിൽ നടത്തിയ പരിശോധനയിലാണ് ബൈക്കിൽ കൊണ്ടുപോവുകയായിരുന്ന രേഖകളില്ലാത്ത പണം പിടികൂടിയത്. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകെട്ടുകൾ ബാഗിന്റെ ഹാൻഡ് ബാഗിലും ശരീരത്തിന്റെ വിവിധ ഭാഗത്തും ഒളിപ്പിച്ച നിലയിലായിരുന്നു.
ആ ഓട്ടോറിക്ഷ മാറ്റാൻ പറ. പിന്നെന്താ പറഞ്ഞൂടെ?
ഇനി ഞങ്ങൾ നിങ്ങളോട് ചോദിച്ച മയക്കുമരുന്നുണ്ടോന്നാണ്.
ഇനി എവിടെ ഉണ്ടായിട്ടും.
മയക്കുമരുന്നില്ല നിങ്ങൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറഞ്ഞു എന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞു. അത് എത്രയെന്നുള്ളത് തിട്ടപ്പെടുത്തണം കേട്ടോ.
അന്ന് ഇറങ്ങിയപ്പോൾ സാർ നിങ്ങളെ പറഞ്ഞല്ലേ മാറ്റുള്ളൂ ഓട്ടോറിക്ഷ.
അത് എന്നാ നീ ഒരു പണി ചെയ്തോ.
ജില്ലയിൽ സമീപകാലത്തായി കുഴൽപ്പണം വ്യാപകമായതോടെ പരിശോധന കർശനമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. Kalpakanchery C I K Saleem, A S I T Manikandan, S C P ഒമാരായ P Sujith, V Rajesh, R Sarath, C P O K Jineesh, DANSAF team എന്നിവർ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്.